അതേ രാധേയ, അങ്ങേക്ക് അനുഭവിക്കേണ്ടി വന്ന ദുഃഖവും അപമാനവും വാസ്തവം തന്നെയാണ്. അങ്ങതിനുള്ള സന്ദർഭങ്ങൾ വന്നു ചേർന്നിരുന്നു, സാമർഥ്യവും ഉണ്ടായിരുന്നു. അത്തരം വേദനകളുടെ അനുഭവങ്ങളും അങ്ങേക്കുണ്ടായിരുന്നു. അങ്ങ് അങ്ങയുടെ ജീവിതം സമർപ്പിക്കുവാൻ തയ്യാറായത് ദുര്യോധനു വേണ്ടിയായിരുന്നു. അവന്റെ പക്ഷത്ത് അധർമ്മമല്ലാതെ മറ്റൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങ് ദുര്യോധനന്റെ പക്ഷത്ത് നിലയുറപ്പിച്ചു. അങ്ങ് പാഞ്ചാലിയുടെയും വസ്ത്രാക്ഷേപം എന്ന പാപത്തിന്റെയും ഭാഗമായി മാറി. അങ്ങേക്ക് അങ്ങയുടെ മാതാവിനെയും ബഹുമാനിക്കാൻ കഴിയാതെ വന്നു. അങ്ങയുടെ സഹോദര പുത്രന്മാരെയാണ് അങ്ങ് രണാങ്കണത്തിൽ വധിച്ചത്. എന്നിട്ട് ഇന്ന് സ്വന്തം ധർമ്മം നഷ്ടപ്പെടുത്തി, സ്വന്തം വിദ്യ നഷ്ടപ്പെടുത്തി, സ്വന്തം സന്തോഷവും നഷ്ടപ്പെടുത്തി, സ്വന്തം അനുജന്റെ തരങ്ങളാൽ മൃത്യു വരിക്കുവാൻ സജ്ജനായി നിൽക്കുകയാണ്.